ഇരിട്ടി നഗരസഭ വാർഡ് ഇരുപത്തിമൂന്നിൽ കുങ്ങേമൽ കാരാമ്പേരി കോൺക്രീറ്റ് റോഡ് നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ മൂന്ന് ഘട്ടങ്ങളിലായാണ് ഈ റോഡിന്റെ കോൺക്രീറ്റ് പൂർത്തീകരിച്ചത്. വാർഡിൽ അടിസ്ഥാന വികസനമൊരുക്കുന്ന കാര്യത്തിൽ ഒരുപടി മുൻപിലാണ് വാർഡ് ഇരുപത്തിമൂന്നും ഇരിട്ടി നഗരസഭയും. ജനങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഒരുപാട് പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നഗരസഭയ്ക്കും അതിലുപരി വാർഡിനും സാധിച്ചിട്ടുണ്ട്. നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് chairman K Suresh, Abdul Sattar, M V Kunhiraman എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വാർഡ് കൗൺസിലർ യു കെ ഫാത്തിമ സ്വാഗതവും റാസിഖ് എം വി നന്ദിയും പറഞ്ഞു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ പരമാവധി എല്ലാ വാർഡിനകത്തും ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടുകൊണ്ട്, എല്ലാ വാർഡിനും ഒരുപോലെ കണ്ടുകൊണ്ട് പരമാവധി റോഡായാലും സ്ട്രീറ്റ് ലൈറ്റായാലും മറ്റ് വികസന കാര്യങ്ങളായാലും അങ്ങേയറ്റം പരിഗണന നൽകിക്കൊണ്ട് കൂട്ടായൊരു പ്രവർത്തനമാണ് ഈ അഞ്ച് വർഷക്കാലം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി മൂന്ന് തവണ ഇവിടെ പറഞ്ഞതുപോലെ ഈ റോഡ് പൂർത്തീകരിക്കാൻ മൂന്ന് തവണ ഫണ്ട് വെക്കേണ്ടി വന്നു. അതോടുകൂടി പൂർത്തിയായി. അതുപോലെ പല വാർഡിനകത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ജനങ്ങളുടെ ആവശ്യം, ജനകീയ ആവശ്യം ഒരു ഭരണസമിതി എന്ന നിലക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ എല്ലാവരുടെയും കൗൺസിലറാണ്, എല്ലാവരുടെയും ഭരണസമിതിയാണ്, എല്ലാവരുടെയും ചെയർപേഴ്സണാണ്. ആ നിലക്ക് എല്ലാവരെയും ഒരേ കണ്ണിലൂടെ കണ്ട് ഒരുപോലെ പരിഗണിക്കുക എന്ന നീതിയുക്തമായിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഗുണഫലം നമ്മുടെ നഗരസഭയിൽ ആകെയുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ പദ്ധതി ഇപ്പം മിക്കവാറും റോഡുകളെല്ലാം പൂർത്തിയായി. ആ നിലക്ക് ദ്രുതഗതിയിലാണ്, വേഗതയിലാണ് ഈ വർഷത്തെ പദ്ധതി നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ ഈ വർഷം നടപ്പിലാക്കുന്ന റോഡുകളെല്ലാം നമ്മുടെ ഭരണസമിതി തീരുന്നതിലിടയ്ക്ക് ചെയ്ത് തീർക്കണമെന്നും നമ്മുടെ നാട്ടുകാർ പറഞ്ഞതിനനുസരിച്ചിട്ടാണ് നമ്മൾ വാർഡ് സഭയിൽ വന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് റോഡ് ഫണ്ട് വകയിരുത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം പത്ത് വർഷമായ നഗരസഭ എന്നുള്ള ഒരു പോരായ്മയെല്ലാം നമുക്കുണ്ടായിരുന്നു. പക്ഷേ റോഡിൻ്റെ കാര്യത്തിൽ നാട്ടുകാരുടെ ആവശ്യം എങ്ങനെയാണോ അതുപോലെ തന്നെ ലൈറ്റും ലൈറ്റ് നമ്മൾ വന്നിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാ വാർഡിലും കഴിഞ്ഞ വർഷത്തേക്ക് തന്നെ എൺപതോളം ലൈറ്റുകൾ നമ്മൾ ഫിറ്റാക്കിയിട്ടുണ്ട്. ഈ വർഷത്തെ ലൈറ്റും എഗ്രിമെൻ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്നതിലിടയ്ക്ക് ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ആ ലൈറ്റും പൂർത്തീകരിച്ച് പോകണം എന്നുള്ള ഒരു എല്ലാവരും വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതും കൂടി നമ്മളെന്തായാലും പൂർത്തീകരിക്കും. എല്ലാവരെയും തുല്യമായി കാണുന്ന ഒരു സ്ഥിതി നമ്മുടെ നഗരസഭയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ എല്ലാ സ്ഥലത്തും കൗൺസിലർമാരോ അല്ലെങ്കിൽ പാർട്ടിയോ ഒന്നും നോക്കാതെ തന്നെ നാട്ടുകാരുടെ വാർഡ് സഭയിൽ വരുന്ന നിർദ്ദേശത്തിനനുസരിച്ച് തന്നെ റോഡിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫാത്തിമ പറഞ്ഞു ഈ ഒരു റോഡിന് ചെറിയൊരു രണ്ട് ലക്ഷം വെച്ചിട്ട് എത്തുമെന്നാണ് ആദ്യം കണ്ടത്. പിന്നീടാണ് മൂന്ന് ലക്ഷം ഉണ്ടായാലേ അത് പൂർത്തിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യുമ്പം തന്നെ ചെയ്തോ. അപ്പോൾ ഇപ്പോഴത്തെ റിവിഷനിലാണ് ആ ഫണ്ട് വകയിരുത്തി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്തും എത്തിപ്പെട്ടാൽ ചിലപ്പോൾ ചെറിയ അഞ്ച് മീറ്ററും പത്ത് മീറ്ററെല്ലാം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് നാട്ടുകാരുടെ ആവശ്യം അനുസരിച്ച് തന്നെ അത് ചെയ്തു കൊടുക്കാനും ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
സഗര മഗര ഗ സരെ സനി സനി സ ദ നി രെ സ ഗ രെ മ ഗ പ മ ദ പ മ ഗ സ നി ദ നി സ സ ഗ രെ മ ഗ രെ ഗ സ രെ സ നി സ നി സ ദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.